ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
മാലിന്യ സംസ്കരണത്തിൽ കേന്ദ്ര നഗര വികസന പാർപ്പിട മന്ത്രാലയം നൽകുന്ന റേറ്റിംഗിൽ സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം നേടി ഷൊർണൂർ നഗരസഭ. അൻപതിനായിരത്തിൽ താഴെ ജനസംഖ്യയുള്ള നഗരസഭകളിൽ ഒന്നാം സ്ഥാനവും ഷൊർണൂരിനാണ്. മികച്ച മാലിന്യ സംസ്കരണ പ്ലാന്റ്, നൂറ് ശതമാനം വാതിൽപ്പടി സേവനം, പൊതുയിടങ്ങളും ജലാശയങ്ങളും ശുചിത്വമാക്കുക, സാനിറ്ററി, കോൺക്രീറ്റ് മാലിന്യം എന്നിവ മാതൃകാപരമായി സംസ്കരിച്ച് ശുചിത്വം നടപ്പാക്കിയതുൾപ്പെടെ പരിഗണിച്ചാണ് ത്രീ സ്റ്റാർ റേറ്റിംഗിനർഹമായതെന്ന് നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു.
ത്രീ സ്റ്റാർ റേറ്റിംഗിൽ കേരളത്തിൽ രണ്ടാം റാങ്കാണ് ഷൊർണൂർ നഗരസഭയ്ക്ക്. കേന്ദ്ര ഗവൺമെന്റിന്റെ ശുചിത്വ സർവേ റാങ്കിങ്ങിൽ കേരളത്തിലാകെ മൂന്ന് സ്റ്റാർ ത്രീ സ്റ്റാർ റേറ്റിംഗ് ലഭ്യമായത് മൂന്ന് നഗരസഭകൾക്കാണ്. അതിലൊന്ന് രണ്ടാമത് നിൽക്കുന്ന ഷൊർണൂരാണ്. ഇതാണ് പ്രത്യേകത. ഇത് ആദ്യമായിട്ടാണ് കേരളത്തിൽ ത്രീ സ്റ്റാർ റേറ്റിംഗും ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അതിലാണ് ഷൊർണൂർ നഗരസഭ രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ചത്.
മാലിന്യം വലിച്ചെറിയുന്ന നിയമലംഘകർക്കെതിരെ പത്ത് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ പിഴ ചുമത്തിയതും നേട്ടമായതായി അദ്ദേഹം അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.